Cross P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ വള്ളം കളികളാണ്. പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. കേരള പി എസ് സി ഒരു മാർക്ക് ഉറപ്പാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട വള്ളം കളികൾ, അവയുമായി ബന്ധപ്പെട്ട ട്രോഫി, ഏത് കായലിലാണ് വള്ളം കളി നടക്കുന്നത്, ജില്ല തുടങ്ങിയ വിവരങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാരും ക്ലാസ് മുഴുവനായിട്ട് കാണുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് രാമപുരത്ത് വാര്യരാണ്. വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? രാമപുരത്ത് വാര്യർ. പഠിച്ചു വെക്കുക, വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് രാമപുരത്ത് വാര്യർ. ഏറ്റവും പുരാതനമായ വള്ളം കളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഏറ്റവും പുരാതനമായ വള്ളംകളി ഏതാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. അർജുനനും കൃഷ്ണനും സമർപ്പിച്ചിരിക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിനടുത്ത പമ്പാ നദിയിലാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. പഠിച്ചു വെക്കുക, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. ഏറ്റവും പുരാതനമായ വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ടാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന് അറിയപ്പെടുന്നത്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏത് വള്ളംകളിയാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. വള്ളസദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ വള്ളംകളിയെ കുറിച്ച് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നെഹ്റു ട്രോഫി വള്ളംകളി. പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? പുന്നമട കായലിലാണ്. എല്ലാ കൂട്ടുകാർക്കും അറിയാം. ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നൊക്കെ അറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത്. ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളി ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. നടക്കുന്നത് പുന്നമട കായലിലാണ്, ആലപ്പുഴ ജില്ലയാണെന്നും കൂടി അറിഞ്ഞിരിക്കുക. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യ പേരെന്തായിരുന്നു? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് ആരായിരുന്നു? വീയപുരം ചുണ്ടനാണ്. ഭാഗ്യചിഹ്നം തോണി തുഴയുന്ന കുട്ടിയാന. ഇത്രയും കാര്യങ്ങളാണ് നെഹ്റു ട്രോഫി വള്ളംകളിയെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തത് പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിലാണ് പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത്.
കേരളപ്പിറവി ദിവസത്തിലാണ് ഇത് നടക്കുന്നത്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലാണെന്നും കൂടി അറിഞ്ഞിരിക്കുക. അടുത്തത് താഴത്തങ്ങാടി വള്ളംകളി മീനച്ചിലാറിലാണ് നടക്കുന്നത്. കോട്ടയം ജില്ലയിലെ മീനച്ചിലാറിലാണ് താഴത്തങ്ങാടി വള്ളംകളി നടക്കുന്നത്. പായിപ്പാട് വള്ളംകളി എവിടെയാണ്? പായിപ്പാട് കായലിലാണ്. പമ്പാ നദിയിൽ നടക്കുന്ന മറ്റൊരു വള്ളംകളിയാണ് ചമ്പക്കുളം വള്ളംകളി. പമ്പാ നദിയിലാണ് ചമ്പക്കുളം വള്ളംകളി നടക്കുന്നത്. ജില്ല മാറിപ്പോകരുത്, ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലാണ് ചമ്പക്കുളം വള്ളംകളി നടക്കുന്നത്. അപ്പോൾ ഈ പമ്പ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് പത്തനംതിട്ട ജില്ലയായിരിക്കും ഓർമ്മ വരുന്നത്. എന്നാൽ ആലപ്പുഴ ജില്ലയിലാണ് ചമ്പക്കുളം വള്ളംകളി നടക്കുന്നത്. അടുത്തത് മദർ തെരേസ വള്ളംകളിയാണ്. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ഛൻ കോവിലാറിലാണ്. അച്ഛൻ കോവിലാർ ആലപ്പുഴ ജില്ല. അച്ഛൻ കോവിലാർ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വള്ളംകളിയാണ് മദർ തെരേസ വള്ളംകളി. അടുത്തത് അയ്യങ്കാളി ട്രോഫി വള്ളംകളിയാണ്. വെള്ളയാണി കായൽ, തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് നടക്കുന്നത്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത് വെള്ളയാണി കായൽ, തിരുവനന്തപുരം. കുമരകം വള്ളംകളി അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകം, കോട്ടയം ജില്ലയിലാണ് ഇത് നടക്കുന്നത്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റി കായൽ, കൊല്ലം ജില്ല. ശ്രീനാരായണ ട്രോഫി കന്നേറ്റി കായൽ കൊല്ലം ജില്ലയാണ്. പഠിച്ചു വെക്കുക, മാറിപ്പോകരുത്. ശ്രീനാരായണ ഗുരു ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകത്തും ശ്രീനാരായണ ട്രോഫി നടക്കുന്നത് കന്നേറ്റി കായൽ കൊല്ലത്താണ്. പിറവം വള്ളംകളി നടക്കുന്നത് മൂവാറ്റുപുഴയാറിലാണ്. പിറവം വള്ളംകളി നടക്കുന്നത് മൂവാറ്റുപുഴയാറിലാണ്. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്ന്, ആലപ്പുഴ ജില്ല, പമ്പാ നദി. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിൽ വെച്ചിട്ടാണ്. ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചി കായലിലാണ്, എറണാകുളം ജില്ലയാണ്. ഇന്ദിരാഗാന്ധി വള്ളംകളി കൊച്ചി കായലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, ജില്ല എറണാകുളം. ഉത്തര മലബാർ വള്ളംകളി നടക്കുന്നത് തേജസ്വിനി കായൽ, കാസർഗോഡ്. കേരളത്തിലെ പ്രധാനപ്പെട്ട വള്ളം കളികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഫ്രീ ക്ലാസ്സസ് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.